ഉണ്ടോ? ഇല ഉണ്ടോ?
ആ ഒന്നുണ്ട്, ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പാമ്പുകൾ ഉണ്ടാവുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ അതിന് വലിയൊരു പേടിയുള്ളൊരു ജീവി ഈ ലോകത്ത് വേറെ ഒന്നുമില്ല. കണ്ടോ, ഞാൻ വിചാരിച്ച സംഭവമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഒന്ന് രണ്ടെണ്ണമൊന്നും പോരാ.
നിന്റെ പേരെന്താ?
ഇവിടെ നമ്മൾ പറയല് പൊടണ്ണി എന്നാണ്. ഈ ഇല കണ്ടാ അറിയുണ്ടാവും ഇതിൻ്റെ പേര്. നമ്മൾ പറയുന്ന പേരാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഈ പൊടണ്ണീൻ്റെ ഇല വെച്ചിട്ടാണ് ഇന്നത്തെ ഡിഷ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. കുറച്ച് കൂടുതൽ പൊടണ്ണീൻ്റെ ഇല നമുക്ക് വേണം.
ഇപ്പം കേറുമ്പോ വൈക്കാണ് വീകണം. ഈ മൂന്തിയും കുത്തിയാണ് വീ
ഞാൻ വീഴൂല, ഇജ്ജ് വീഴും. ഒരു തളിര് പോലുള്ള ഇലകളില്ലേ, പറ്റ തളിരല്ലേനും എന്നാൽ കുറച്ചൊക്കെ മൂത്തതാവും വേണം. അങ്ങനത്തതാണ് ഞാൻ ഉദ്ദേശിച്ച കാര്യം ഉണ്ടാക്കാൻ പറ്റിയ ഇലകൾ. അത്രയും വലിയ ആ ഒരു മരത്തിലേ ആകെ ഒരു ഇലയേ നല്ലുള്ളൂ കണ്ടോ. തന്നെ നല്ലതെന്ന് പറയാൻ മാത്രമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക്, അതാണ് പ്രശ്നം. അമ്മേ, ഞാൻ പിന്നെ കല്ലാണ് വിചാരിച്ച് കയറി നോക്കിയതാ.
വീണീന്നെങ്കിപ്പ വീണീന്നെങ്കി ഇപ്പൊ ഒരു കണ്ടന്റ് ആയിന്ന്.
കണ്ടന്റ് മനുഷ്യനെ കൊന്നാണ്ട് കണ്ടന്റ് ഉണ്ടാക്കും ഈ Rahul krishna.
ദാ ഇവിടെദാ ദാ ദാ
ഇവിടെ അയ്യേ, അത്ര ചെറുതൊന്നും പറ്റൂല.
സാധനം തന്നെയല്ലേ?
അതാ സാധനമായിട്ട് കാര്യമില്ലല്ലോ, നമുക്ക്
അയിമ കേടുമില്ല, ഫുള്ള് നല്ല
നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള സാധനം കിട്ടണ്ടേ.
ഉണ്ണിയപ്പം മതിയാൻ പറ്റുമോ? ഇവിടെതാ നിങ്ങൾ പറഞ്ഞ അതേപോലത്തെ സാധനം.
സൈഡായിട്ടുണ്ടെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല.
ഇതാ ഇങ്ങനത്തെ പറ്റൂലേ?
ഓ, ഇതൊക്കെ ഒരു പൂവ്. ഇതെന്തിൻ്റെ പൂവാ? വള്ളിയുമിലുണ്ടായ പൂവ് അല്ലല്ലേ? ഈ ഇത് ഇതിൻ്റെ പൂവാണത്. വേറെന്തോ ഒരു അല്ലേ, എനിക്കറിയില്ല, അറിയില്ലടാ.
ഇത് എന്തല്ലേണോ അത്? നല്ല രസമുള്ള പൂവ്.
പൂവുണ്ട്. പക്ഷെ പെരു പെരു എന്ന് പറഞ്ഞ മരമുണ്ടല്ലോ, അതിലുണ്ടാവലുണ്ട് ഇതേപോലത്തെ വെള്ള കളറുള്ള പൂവ്. പക്ഷെ ഇവിടെ അത് ഇതിന് വൈലറ്റ് കളറുണ്ട് ഇവിടെ. ഇത് കണ്ടാ പൊടണിൻ്റെ എല്ലാം തോന്നൂലേ?
അത് പാറ ചെതല്ലേ?
അല്ല, ഇത് പെരുവാ, പെരു.
ഒരു ചിങ്ങമാസത്തിൻ്റെ ഒരു ഇതില്ലേ, ചിങ്ങമാസത്തിൽ പൂ പറിക്കാൻ പോകുമ്പോൾ അതേപോലെ ഉണ്ടാവില്ലേ മഴ അങ്ങനെ ഒരു ചിന്നിച്ച്, ആ അതേപോലെ അല്ലേ?
ആ ആ അതന്നെ, ചിങ്ങ ചിങ്ങാറും ചീറ്റലും അതേപോലുള്ള പ്രതീ പ്രതീതി പോയിണ്.
ഇത് കൂടെ നമ്മൾ പോയില്ലേ അന്ന് പൂ പറിക്കാൻ?
ആ അതന്നെ എനിക്ക് ഓർമ്മ വന്നത്. ഇത് നമ്മളെ പൂവറിക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. ആയില്ലേ, ഓണായി തുടങ്ങിയില്ലേ? കർക്കിടകം ഏകദേശം പകുതിയൊക്കെ ആയി. അപ്പൊ ഇപ്രാവശ്യം നിങ്ങൾക്ക് എന്തൊക്കെയാണ് ചിങ്ങമാസം ഓണത്തിന് പ്ലാനിങ് ഉള്ളത് എല്ലാവർക്കും? ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഇല്ല കേട്ടോ. എപ്പോഴാണ് ഉണ്ടാവുക എന്താ അപ്പം തോന്നുന്നത് വെച്ചാൽ അതുപോലെ അങ്ങോട്ട് ചെയ്യും. ഇപ്പൊ ഞാൻ നേരത്തെ എന്നോട് പറഞ്ഞില്ലേ പെരുവിൻ്റെ പൂവ് ഉണ്ടെന്ന് കാണിച്ചു തരാന്ന്.
എവിടെ?
ആ വയൽ ഒരു ഭാഗത്ത് വയലറ്റ് മാത്രമുള്ളത് വേറെ ആ മരത്തിൻ്റെ പൂവ്.
ആ
ആ മരത്തിൻ്റെ പേരിക്കറിയില്ല, ഇതാക്കണു ഇവിടെ തന്നെ ഉണ്ട്.
ആ ആ ഇത് നമ്മള് മറ്റേ ഇതിനൊക്കെ എടുക്കണല്ലേ, ഓണത്തിന് പൂടാനൊക്കെ എടുക്കണ ആ സാധനമാണിത്.
ഓ ഓണത്തിന് പൂവിടർക്കും. അതെ അതെ, ആ പൂവിന്റെ അതേപോലെ തോന്നണില്ല എനിക്ക് കണ്ടിട്ട്.
എനിക്കങ്ങനെ തോന്നിയില്ല, അത് വേറെ മോഡലല്ലേ, ഇത് വേറെ മോഡല്.
അതെ ഞാൻ പറഞ്ഞു വയലറ്റ് കളർ ഒരു സൈഡിലുണ്ടെങ്കിലും ഞാൻ അപ്പൊ പറിച്ചോണ്ടോ തരാം, എൻ്റെ സംശയം തീർക്കണല്ലോ.
വൈത്തല പാഞ്ഞ് ഞാൻ ബൈക്ക് പോകുപ്പോ.
ദാ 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 ഇങ്ങോട്ട് നോക്കേ, പെരുവിൻ പൂവിൻ്റെ അടുത്തേക്ക് പോയി. ഇനി ഇതുമെന്നൊരു പൂ പറിക്കാം നമുക്ക്. കണ്ടോ ഇവിടെ വയലറ്റ് കളറുണ്ട്, ബാക്കിയുള്ളതൊക്കെ സെയിം അല്ലേ?
ഏകദേശം ഒരേപോലെ തന്നെ പറഞ്ഞ പോലെ,
ആ അതാ ഞാൻ പറഞ്ഞതേ, കളറിന് ചെറിയൊരു അത് ഒരു ഇതളുമ്പോ മാത്രമേ വയലറ്റ് ഉള്ളൂ.
കളറ് മാത്രം ജസ്റ്റ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് പൂവിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ടൊക്കെ എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ.
എന്തിനപ്പോ വന്നേ? ഇത് നോക്കാനാ വന്ന്?
അമ്മേ അല്ല, വന്ന് പൊടണീന്ന് കിടക്കാൻ
വന്ന് വേറെന്തിനോന്ന് ചെയ്യണ വേറെന്തോന്ന്.
അതല്ല, എന്നാലും ആ ഒരു വരുന്ന സമയത്ത് കണ്ട കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളൂ. എന്നാ പോരും, നമുക്ക് പോവുക. ഇതവിടെ കാക്കാപ്പൂവ്. പക്ഷേ കാക്കാപ്പൂവ് അല്ല എന്ന് ഒരു കൂട്ടർ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, സ്ഥലങ്ങളും ഭാഷകളൊക്കെ ഓരോ സ്ഥലങ്ങളിലേക്കൊക്കെ ഭാഷകൾ മാറണ പോലെ പൂക്കളെ പേര് മാറുണ്ടാവി. പുഗാട അല്ല, വേറെ എന്തെങ്കിലും ഒരു അട. ഇത് പൊടണിനലിൽ വേറൊരു തരം അട ഉണ്ടാക്കണ നിങ്ങൾക്ക് അറിയില്ല? എന്നാ ഞാൻ ഇന്നത് പരീക്ഷിക്കാൻ പോവാണ്. പാപ്പു, പാപ്പുവേ, പാപ്പുവേ. പാപ്പു നമ്മളെ കണ്ടിട്ട് സന്തോഷം. അങ്ങനെ ഇതാ ഇലയൊക്കെ കൊണ്ട് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇല ഇനി ഇവിടെ നിന്നോട്ടെ, ഇലേൻ്റെ ഊഴം വരുമ്പോൾ നമുക്ക് അതിനെടുക്കാം. ഇപ്പം എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇല ദാ ഇവിടെ വെക്കുകയാണേ. ഇതാ ഒരു പാത്രത്തിലേ കുറച്ച് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു അരിപ്പൊടിയാണ്. അതിലേക്ക് ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ശ്രദ്ധിച്ച് കേൾക്കണേ. കുറച്ച് തേങ്ങയിലേക്ക് ഇത്തിരി പെരുംജീരകവും ഒരു അഞ്ചല്ലി ചെറിയ ഉള്ളിയും കൂടി കൂട്ടിയിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. വെള്ളം കൂട്ടാതെ അത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ഈ ഒരു അരിപ്പൊടിയിലേക്ക്. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളമാട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കണത്. എന്നിട്ട് നമ്മൾ നൂൽപുട്ടിനൊക്കെ കുഴയ്ക്കൂലേ, അങ്ങനെ കുഴച്ചെടുക്കണം. കുറച്ച് കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴച്ച് കുഴച്ച് പദം വരുത്തണമെങ്കിൽ കൈ ഉപയോഗിക്കണം. പക്ഷെ ഇത് നല്ല ചൂടാണ്, ഗ്ലാസിൻ്റെ സഹായം വേണ്ടി വരും. അപ്പം ഞാൻ ഇതാ ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കുഴച്ചു കൊടുക്കട്ടെ. അങ്ങനെ ഈ ഒരു പൊടിയിനോട് മല്ലിക്കെട്ടിയതായാലും നമ്മളിതിനെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ കുഴച്ച് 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 നല്ല സ്മൂത്തായിട്ടുള്ളൊരു ഡോ ആക്കി മാറ്റിയിട്ടുണ്ടേ. ഇനി ഇത് ഇവിടെ നിന്നോട്ടെ, നമുക്ക് നല്ലപോലെ അടച്ചു വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവനെ എടുക്കാൻ പറ്റുള്ളൂ. ഇതിന് ഇതൊക്കെ ഇവിടെ റെസ്റ്റ് ചെയ്തോട്ടെ. അപ്പം കണ്ടോ, ചൂടായി ചൂടായി വരുന്നു. ഞാൻ ആകെ ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്താ വില അല്ലേ രമ്മേ. എന്നാ ഈ വിലക്കയറ്റൊക്കെ ഒന്ന് നിൽക്കാവോ? ഓണൊക്കെ ആകുമ്പോൾ എന്തൊക്കെ ഒന്ന് വേണം ഒരു വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാനുള്ളത്. അപ്പം എന്തായാലും പറഞ്ഞു നിന്ന സമയം കൊണ്ട് ഇതാ ചൂടായിട്ടുണ്ട്. ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ആ വെളിച്ചെണ്ണയ്ക്ക്. എന്നിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കണം. ഉള്ളിക്ക് ഇതാ കുറച്ച് ഉപ്പ് ചേർക്കട്ടെ കേട്ടോ. എന്നിട്ട് വീണ്ടും ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടേ നല്ലപോലെ ഒന്നും കൂടി വാടിയതിന് ശേഷം ഒരു സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചതാണേ. ഒരു പച്ചമുളകേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതുപോലെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും എല്ലാം കൂടി ഒരു സ്പൂണ്, അതും കൂടി നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കുക. ഈ ഒരു പച്ചക്കളറുള്ള പച്ചമണമൊക്കെ അങ്ങോട്ട് മാറട്ടെ. പച്ചമണമൊക്കെ മാറിയതാ നല്ല മണം വരുന്ന ഈ ഒരു സമയത്ത് തക്കാളി കുനുകുനാ അരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു തക്കാളിയുള്ളേ, അതങ്ങോട്ട് ചേർത്തു. ഇനി തക്കാളി ഒന്നങ്ങോട്ട് വാടിക്കോട്ടെ. വാടാൻ വേണ്ടിയിട്ട് നമുക്ക് വേഗം അടച്ചു വെച്ച് കൊടുക്കട്ടോ. തക്കാളി വാടിയോ നോക്കട്ടോ. വാടിയോ? ആ, തക്കാളി വാടിയിട്ടുണ്ടേ. ഇനി നമുക്ക് പൊടികൾ ചേർക്കണം. കുറച്ച് കറിവേപ്പില ഞാൻ അരിഞ്ഞത് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് പൊടികൾ ചേർക്കാം. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഒരു സ്പൂണ്, മഞ്ഞൾപ്പൊടി ഇതാ കാൽ സ്പൂണ്, കുറച്ച് കുരുമുളക് പൊടി അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ടേ, അല്ലെങ്കിൽ നമ്മളെ പൊടി കരിഞ്ഞിട്ട് വേറൊരു ചൊയ വരും. അപ്പോൾ വേറൊരു ചൊയൊന്നും വരണ്ട, നല്ല ചൊയക്ക് തന്നെയാണ് നമുക്ക് സാധനമായി കിട്ടേണ്ടത്. അതിനിതാ നല്ല രീതിയിലായി കിട്ടിയിട്ടുള്ള ഈ ഒരു മസാലക്കൂട്ടിലേക്ക് നമ്മളിതാ ചിക്കനാണ് ചേർക്കാൻ പോണത് കേട്ടോ. മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചെടുത്ത ചിക്കനെ അറഞ്ചം പുറഞ്ചം നന്നാക്കി ചെറിയ ചെറിയ പീസ് പീസാക്കി മാറ്റിയതാണ്. പിന്നെ ഇങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, എല്ലില്ലാത്ത ചിക്കൻ എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എല്ലുള്ളതാകുമ്പോൾ നമുക്ക് ആ ഒരു സുഖം കിട്ടൂല ഇടയ്ക്ക് കടിച്ചാലേ. ഈ ഒരു കൂട്ടിലേക്ക് ഇതാ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുകയാണേ. ചെറിയ തേങ്ങ വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് ഇളക്കി കൊടുക്കട്ടോ. ഞാൻ നോക്കിയിരുന്നു ഉപ്പൊക്കെ കറക്റ്റിന് തന്നെ ഉണ്ട്. ഈ ഒരു ആവിക്ക് നല്ല സ്മെല്ലാണേ. ആഹാ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ വാങ്ങാണ്, ഗ്യാസൊക്കെ ഓഫാക്കി. ഇനി നമ്മളെ ആദ്യം കുഴച്ച് വെച്ചേന്നെ ആ മാവിനെടുക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം മാവിനെങ്ങനെ എടുത്ത് നോക്കുക. ഇതൊന്ന് കുറച്ച് ഒന്നും കൂടി നമുക്കൊന്ന് കുഴക്കല്ലേ, കുറേ സമയമായതല്ല അടച്ച് വെച്ചിട്ട്. ഇങ്ങനെ കുഴച്ചതിന് ശേഷം നമുക്കിതൊന്ന് കുറച്ചെടുക്കാം. കുറച്ചെടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ ആക്കിയതിന് ശേഷം ഒന്ന് കയ്യിൽ വെച്ച് ഇങ്ങനെ പരത്തട്ടോ. ഇങ്ങനെ പരത്തിയതിന് ശേഷം നമ്മളിതാ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഫില്ലിങ്ങില്ലേ, ആ ഒരു ഫില്ലിങ്ങിന്ന് കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനെ അങ്ങോട്ട് കവർ ചെയ്തെടുക്കാം. നന്നായിട്ട് അങ്ങോട്ട് ഉരുട്ടി കൊടുക്കട്ടോ. ഇതേപോലെ ഈ ഉരുളേനെയാണ് നമ്മൾ എന്ത് ചെയ്യാറിയോ, നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരുന്ന നമ്മളെ പൊടിയണ്ണീൻ്റെ ഇലല്ലേ, ഈ ഇലേൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചെടുക്കുക. ഇല നല്ലോണം തുടയ്ക്കണം കേട്ടോ, കഴുകി തുടയ്ക്കണേ. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് പൊതിയുക. പൊതിഞ്ഞിട്ട് ഇവിടെ നമുക്ക് കെട്ടി കൊടുക്കണം. അപ്പൊ കെട്ടാൻ വേണ്ടിയിട്ട് ഇതാ വാഴനാരാണ് ഇട്ടെടുത്തത്. അഴിഞ്ഞു പോരാത്ത രീതിയിൽ കെട്ടാം. അപ്പൊ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി ഇങ്ങോട്ട് വെച്ചെടുക്കുക ബാക്കിയുള്ള ഭാഗങ്ങൾ. അപ്പൊ അത് അഴിഞ്ഞു പോരാതെ നമുക്കൊരു കിഴിയായിട്ട് ഇങ്ങനെ കിട്ടും. കണ്ടോ? ഈ ഒരു കിഴീനെ ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കുക. അടുത്തതും അതുപോലെ ഉണ്ടാക്കാനായിട്ട് ഇതാ മാവ് എടുക്കുക, അതേപോലെ ഇങ്ങനെ ഇങ്ങനെ ആക്കുക, കയ്യിൽ വെച്ചിട്ട് പരത്തുക. പരത്തിയതിന് ശേഷം ഇതാ ഫില്ലിങ് വെക്കന്നെ. എന്നിട്ട് ഉള്ളിലേക്കാക്കിയിട്ട് ഉരുട്ടിയെടുക്കണം. വീണ്ടും ഇല എടുക്കാം, ഇലേൻ്റെ നടുക്കിക്ക് വെക്കാം, ഇങ്ങനെ പിടിക്കാം, കെട്ടിയിട്ട് അങ്ങോട്ട് സെറ്റാക്കാം. അപ്പൊ ഇതേപോലത്തെ പലഹാരങ്ങളൊക്കെ ഇഷ്ടപ്പെടണ നിങ്ങൾ ഈ ഒരു വീഡിയോയും കൂടി ഇഷ്ടപ്പെടണേ. അതുപോലെ നമ്മളെ ഈ ഒരു ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടി നിങ്ങൾ തരൂലേ? ആ ഒരു വിശ്വാസത്തോടു കൂടി ഞാൻ അടുത്ത ഉണ്ടേനെ റെഡിയാക്കി എടുക്കാൻ പോവാണേ. അങ്ങനെ നമ്മളെ ഇല എടുത്തതും കയറെടുത്തതും ഒക്കെ ഇതാ കറക്റ്റ് കറക്റ്റ് കേട്ടോ. ഇതാ പാകമായിട്ട് എല്ലാതും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി നിൽക്കണ ഭാഗം ഉണ്ടായിരുന്നില്ലേ, അപ്പൊ ഞാനതേ ഒന്ന് മുറിച്ച് കൊടുക്കണേ. കാരണം നമ്മളിനി ഇതെല്ലാം കൂടി ആവിയിൽ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പൊ അങ്ങനെ ഇങ്ങനെ അട്ടിക്കട്ടിക്ക് ഇങ്ങനെ വെക്കുമ്പോൾ ഒരു ഡിസ്റ്റർബൻസ് വേണ്ടല്ലോ, ഇങ്ങനെ ഉയർന്ന് നിൽക്കുമ്പോൾ. അപ്പൊ അത് പാകത്തിന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല രസാവൂലേ. പുഴുങ്ങാനുള്ള സെറ്റപ്പ് ഇതാ റെഡിയാണ് കേട്ടോ. ഇഡ്ഡലി കുക്കർ എടുത്തിട്ടുണ്ട്, വെള്ളം ഒഴിച്ചിട്ടുണ്ട്, തട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇവന്മാരെ എല്ലാം ഇങ്ങനെ ഇങ്ങനെ വെച്ച് അങ്ങോട്ട് പുഴുങ്ങിയെടുക്കാം. എല്ലാവരും ഇതിൽ കൊണ്ടാ മതിയായിരുന്നു. രണ്ട് ട്രിപ്പായിട്ടൊന്നും പുഴുങ്ങാനൊന്നുള്ള സമയമല്ലേ ഇപ്പം എനിക്ക്. അയ്യവാ, മൊത്തം കൊണ്ടിട്ടുണ്ട്. ഇനി ഇതാ അടച്ചു വെക്കാം, അടുപ്പത്ത് വെക്കാം, പുഴുങ്ങിയെടുക്കാം.
നമ്മള് ഈ ഒരു സംഭവം അടുപ്പത്ത് വെച്ചിട്ട് എന്തായാലും ഒരു ഇരുപത് മിനിറ്റോ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഏഹ് ഞാൻ ഇതുവരെ തുറന്ന് നോക്കിയിട്ടില്ല. നമുക്ക് തുറന്ന് നോക്കാം. വെന്തിട്ടില്ലെങ്കിൽ വീണ്ടും അടുപ്പത്ത് വെക്കേണ്ടി വരും. തുറക്കാം. വെന്തി ഉണ്ടാവണേ ദൈവമേ. കയ്യിന്ന് പാത്രം ചാടി. ഇലേൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. പച്ച കളറൊന്നും എവിടെ ഇല്ല, ഒരു വേറെ കളറായി മാറിയിട്ടുണ്ട്. വെന്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ഒന്നെടുത്ത് തുറന്ന് നോക്കിയെങ്കിൽ തന്നെ അറിയുള്ളൂ. ചൂടുണ്ടോ? ചൂട് ചെറുതായിട്ടുണ്ട്. ഞാൻ തുണി വെച്ചിട്ട് എടുക്കുകയാണേ. കുറച്ച് ചൂടാറിയിട്ടുണ്ട്. തുറന്ന് നോക്കുകയാണേ. എന്താണ് മാതിരി? ഏ ഉൾഭാഗം വെന്തിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് മുറിക്കട്ടോ. നന്നായിട്ട് ആവി പറക്കുന്നുണ്ട്. ഓ, നല്ല മണം വരുന്നുണ്ട്. ഉൾഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ നല്ല വെന്തതാണല്ലോ. നമുക്ക് പുറം ഭാഗം വെന്ത് കിട്ടിയാൽ മതിയല്ലോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇനി സമയം വൈകിക്കണ്ട, ബാക്കിയുള്ളതൊക്കെ വെന്തിട്ടുണ്ടാവും. ഓരോന്നോരോന്നായിട്ട് ഇറക്കിക്ക്. സാധനത സെറ്റായിട്ടുണ്ട്. കഴിക്കാനായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. നമുക്ക് കഴിച്ചു വെക്കാം.
ഞാനത് അയക്കട്ടെ കേട്ടോ.
ഇത് അഴിച്ച് എടുത്തോ.
എനിക്കിതിന്റെ ആ ഒരു എന്താ ഇപ്പം അൺബോക്സിങ് എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിട്ട് അൺബോക്സ് ചെയ്തെടുക്കുക അതേപോലെ. അത് നല്ല രസം.
ചൂടുണ്ടാവും.
പക്ഷെ ആ ഒരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. ഈ ഇല അങ്ങനെ വെച്ചോണ്ട് ഇങ്ങനെയൊക്കെ എടുത്ത് ആ നല്ല ചൂടുണ്ട്.
വേറെ പാത്രം ഒന്നും വേണ്ട. അപ്പൊ അൺബോക്സിങ് കഴിഞ്ഞില്ലേ? എന്നാ ചൂടാറിയതുണ്ട്, ഇത് തിന്നോ. അടുത്ത് കഴിച്ചു, മറ്റവിടെ വെച്ചതാ. അന്നേരം നമുക്ക് കാരണേ ഇത് രണ്ടും രണ്ട് വലുപ്പല്ലേ?
നോക്കട്ടെ. ഉം. ഉം.
ആ, ഇത് നമ്മളെ
ക്യാമറമാൻ ആദ്യം തന്നെ കൊടുത്ത് നമ്മള്, അല്ലെങ്കിൽ പിന്നെ നമ്മളെ ഇടങ്ങാറാക്കും വിചാരിച്ചിട്ട് ആദ്യം തന്നെ നമ്മള് കൊടുത്ത് ചേച്ചിയാ.
ആ അതിന്റെ ബാക്കി ഞാൻ കഴിക്കണേ.
ഉം.
എങ്ങനുണ്ട്?
നമ്മളെ ക്യാമറമാൻ പറഞ്ഞ പോലെ നമ്മളെ മോമോസ് ഒക്കെ ഉണ്ടല്ലോ, അത് കഴിക്കുന്ന ഒരു ഫീല്.
ഉം ഉം
നല്ല സ്പൈസി മസാല ഉള്ളില് ചിക്കനൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ.
ഉം നല്ലൊരു പ്രത്യേക ടേസ്റ്റുള്ള മസാല അല്ലേ?
ഉം. തന്നെ മോമോസിന്റെ വേറൊരു മോഡൽ സാധനം.
പുറം ഭാഗത്തൊരു ഒരു വ്യത്യസ്ത ടേസ്റ്റ് വരുന്നില്ലേ?
ഉം.
അതാണ് നമ്മളെ ഈ പൊടണ്ടിൻ്റെ ഇലേൻ്റെ ടേസ്റ്റ്.
ടേസ്റ്റിയോ. പിന്നെ ഞങ്ങൾ ഇതില് എന്തൊക്കെ മാറ്റം, കാരണം നമ്മൾ- ഞാൻ വിചാരിച്ചു നമ്മളൊരു കൊഴക്കട്ട കഴിക്കുന്ന അതേ ഫീലാവുന്നു. പക്ഷെ ഞങ്ങള് ഈ മാവിൽ തന്നെ വേറെന്തോ സാധനം ചേർത്തില്ലേ, അതൊക്കെ ചേർത്തോണ്ട് വേറെ വേറെ ടേസ്റ്റുകൾ കിട്ടുന്നുണ്ട്.
ആ ആ
സാധാ ഒരു കൊഴക്കട്ട കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് അല്ല.
അല്ല, അതിനാണ് അങ്ങനെയൊക്കെ ചേർത്തത്.
ഉം. ഇതാണ്, ഇതൊന്ന് കഴിച്ചാ അത് വിടൂല, പിന്നെയും പിന്നെയും കഴിക്കാണ്.
അതാണ്.
എന്താ ചെയ്യാ? ആ ചെറുത് കഴിക്ക്. ടോട്ടലി ഡിഫറെന്റ് ടേസ്റ്റ് ആണ്, ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള സാധനം. ഉം. ആകെ മൊത്തം ഫുള്ള് വെറൈറ്റി മയം.
നല്ല ടേസ്റ്റാണ്. അപ്പൊ നിങ്ങളെല്ലാരും എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും, കുറച്ച് മെനക്കെട്ട പണിയാണ് ഉള്ളത് പറഞ്ഞുതരാലോ.
ഉം.
ഇല പോയി തപ്പി പിടിക്കണം, എന്നിട്ട് ഇതേപോലെ കുഴക്കണം.
അല്ല, ഇനിയിപ്പോ ഇല ഇല്ലാണ്ടെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ പുഴുങ്ങിയെടുത്താ
ആ, അങ്ങനെ തന്നെ പുഴുങ്ങി പുഴുങ്ങിയെടുക്കാം, അത്രേ ഉള്ളൂ.
ആ ഒരു ഫ്ലേവറും കൂടി വരില്ല എന്നുള്ളൊരു ഉം.
പക്ഷെ ഈ ഇലേന്റെ ഈ ഒരു ഫ്ലേവറിന്റെ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ ഒരു ഇലയിൽ.
ആ ഒരു ഫ്ലേവർ ഉണ്ട് കേട്ടോ.
പിന്നെ നിങ്ങൾ വിചാരിക്കാം വാഴ ഇലയിൽ ചെയ്തുകൂടെന്ന്. വാഴയിലയിൽ ചെയ്യാം. എന്താ വെച്ചാൽ വാഴയില വാട്ടേണ്ടി വരും, എന്നിട്ടും ഇങ്ങനെ കിഴിയാക്കി കെട്ടണം. അപ്പൊ ഇതാകുമ്പോ പിന്നെ വാട്ടേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങനെ ഉണ്ടാക്കിയാ പോരെ. അപ്പൊ ഒരു എക്സ്ട്രാ പണി ഒഴിവാവാൻ വേണ്ടിട്ട്. അമ്മേ,
ചെറിയ കടന്നത് നിങ്ങക്ക് വേണ്ട, എന്താണ് ഞാൻ നിന്നോളാം.
ഒരു എക്സ്ട്രാ പണി ഒഴിവാ എല്ലാത്തിക്കുള്ളതാ.
നല്ല രസമുണ്ട്.
ഒരു എക്സ്ട്രാ പണി ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഇല എടുത്തത് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുക. അപ്പോഴാണ് നമ്മളുടെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ കേട്ടോ. അതുപോലെ Facebook ഇലാണ് കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കിക്കോളി, കഴിച്ചോളി കേട്ടോ.
രസമുണ്ട്.
ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം.
പൊളി.
അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാ.
മനസ്സിലെ സാധനല്ലേ, നല്ല സൂക്കട് മാറി.
ഉം. ആ. മറന്നു, ഇത് വന്നപ്പോ മറന്നു.
പിന്നെ കുറച്ച് സമയം മുന്നേ വല്ലാത്ത സൂക്കടായിരുന്നു, ഛർദിക്കാൻ വരിക, ക്ഷീണം.
ആ സംഗതി വർക്കിംഗ് കേട്ടോ. ആ ഒറ്റമൂലി വർക്കിംഗ് ആണ്.
ആ ആയില്ലേ?
ഉം.
ആ ഞാൻ ആ ഛർദിക്കാൻ വരികയെന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ പറയുന്നുണ്ട്, ഞാനത് ഉണ്ടാക്കി തരാം മനു, ഉണ്ടാക്കി തരാന്ന്.
ഉം.
അപ്പൊ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. പിന്നെ എന്റെ കണ്ണും മുഖമൊക്കെ ഒരു ജാതി ആൾ തുടങ്ങി. അപ്പൊ എനിക്ക് ഇടങ്ങേറ്. ഞാൻ പറഞ്ഞ ഉണ്ടാക്കി തരാം എന്നാലേ പറഞ്ഞാ എന്നാ തന്നളി പറഞ്ഞു. ഉണ്ടാക്കി കുടിച്ചൊരു ഒരു അരമണിക്കൂറൊന്നും ആയിട്ടുണ്ടാവും. ആ ആ അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ?
ഉം.
ഉണ്ട്.
നമ്മളിത് ആവി വെക്കുന്നതിന്റെ തൊട്ട് മുന്നേ ഉം കുടിച്ച് ആവി വെച്ച് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞ് ഇത് ഇട്ടപ്പോഴേക്ക് വലിയ സുഖമില്ലായിരുന്നു.
ഉം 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 ഉം
പക്ഷെ എനിക്കൊന്ന് പള്ള നിറഞ്ഞപ്പോഴാണ് തോന്നുന്നത് റെഡിയായത്.
ആ അല്ല, അനക്കെന്തോ ഗ്യാസ് എന്തോ പ്രശ്നമായതാണ്. ഭക്ഷണത്തിൽ എന്തെങ്കിലും ചിലപ്പോ ഗ്യാസിന്റെ ഇതാവുമ്പോ ചിലപ്പോ ഒരു ഛർദിക്കാൻ വരലുണ്ടാവും, ദഹനക്കേടിന്റെ ഇതാവുമ്പോ ഛർദിക്കാൻ വരലുണ്ടാവും.
ഉം.
അപ്പൊ ഒറ്റമൂലി ഫലിച്ചില്ലേ?
ഉം.
അപ്പൊ ആ ഒറ്റമൂലി എന്താന്നുള്ളത് ഉടൻ വരും കേട്ടോ.